കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് കലശം 6-ാം ദിവസമായി. ശാന്തി ഹോമം കഴിഞ്ഞ 2 കലശങ്ങൾ നാടി. തന്ത്രി ശ്രീകാന്തായിരുന്നു ഉച്ചപൂജ. കലശാടലും ഒക്കെ. കളപ്പച്ചാർത്ത് മേശാന്തിയാണ് ചാർത്തിരിക്കണത്. അസലായിട്ട് ചാർത്തിട്ടുണ്ട്. ചെറിയൊരു ഉണ്ണിക്കണ്ണനെയാണ് ചാർത്തിരിക്കണത്. എന്തൊരു ഭംഗിയാ. ഒരു കാലിങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്, മറ്റേ വലത്തെ കാല് പിന്നാക്കം വളച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. കുട്ടികളങ്ങനെ നിൽക്കില്ല, അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കിങ്ങിണി എന്താ അപ്പം കാലുമ്മൽ തള കെട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് തളകളും നല്ല ഭംഗിയുണ്ട് കാണാൻ. അരയിലൊരു കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. അതിങ്ങനെ കുമ്പേനോട് ചേർന്ന് കിടക്കേണ്ടത് നല്ല ഭംഗിയാണ്. നല്ല സന്തോഷമാണ് കണ്ടാൽ കേട്ടോ, നല്ല സന്തോഷമാണ്. കോണ കൊടുത്തിട്ടില്ല കേട്ടോ. കോണ കൊടുക്കാണ്ട് കിങ്ങിണി മാത്രം കേട്ട് ചെറിയൊരു ഉണ്ണിയായിട്ട് അതാണ് ഇങ്ങനെ കാല് പിന്നാക്കം അങ്ങനെ വളച്ച് ഇങ്ങനെ ഒരു മുട്ടുകുത്താണോ അങ്ങനെയല്ല, അങ്ങനെ ഒരു ചായയിലൊരു ഉണ്ണിക്കണ്ണൻ. കഴുത്തിലൊരു മാല ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യ് വലത്തെ കാലുമ്പോ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഇടത്തെ കയ്യ് മാറോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഓടക്കുഴൽ ഞാൻ കണ്ടിട്ടില്ല എന്നപ്പോൾ കയ്യിൽ. കഴുത്തിൽ നല്ലൊരു മാല ചാർത്തിയിട്ടുണ്ട്. തോളത്ത് രണ്ട് ഗോപികൾ വെച്ചിട്ടുണ്ട്, നല്ല സ്വർണ്ണ ഗോപികൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ തിളക്കം കാണാൻ. ചെവിയിൽ രണ്ട് ചെവിപ്പൂവ്, ചെറിയൊരു ഉണ്ണിക്കണ്ണനാ, വലിയ ചെവിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. നെറ്റീമിലൊരു ഗോപി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട്. ഈ തിലകങ്ങളൊക്കെ വെച്ചങ്ങനെ നല്ല തിളക്കം, നല്ല ഭംഗി. എന്തൊരു സന്തോഷമാണ് കണ്ണനെ കണ്ടാലേ അറിയോ. ഉച്ചപൂജ കഴിഞ്ഞുള്ള കണ്ണനെ കണ്ട മനസ്സങ്ങനെ നിറയും നമ്മൾ. അത്ര സന്തോഷമാണ് എനിക്ക് കേട്ടോ. കൃഷ്ണ കൃഷ്ണ. പൊന്നിൻകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻകിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കണത് കേട്ടോ. ഒരു വെള്ളയും ചുവപ്പും മാത്രമായിട്ട് തിരുമുടി, പിന്നെ വെള്ളയും ചുവപ്പും പച്ചയും അങ്ങനത്തെ ഒരു തിരുമുടി മാല. അങ്ങനെ രണ്ട് തിരുമുടി മാല, രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒരു ഉണ്ടമാല ചുവന്ന തെച്ചിപ്പൂവിൻ്റെ, അതിൻ്റെ ഇടയിൽ കുറച്ച് തുളസി, അങ്ങനെയായിട്ടുള്ള രണ്ട് അങ്ങനെ ഒരു തെച്ചി ഉണ്ടമാല. പിന്നെ വെള്ളയും ചുവപ്പും പച്ചയും അങ്ങനെ ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് തടിച്ചു രണ്ട് ഉണ്ടമാലകൾ. ഈ ചെറിയ ഉണ്ണിക്കണ്ണങ്ങനെ വലത്തെ കാലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വലത്തെ കൈ കൊണ്ട് തൊട്ട് ഇങ്ങനെ കാലിങ്ങനെ ഇതാക്കിയിട്ട് ഇടത്തെ കാലിങ്ങനെ തൂക്കിയിട്ട പോലെയാണ് കണ്ടാൽ. നല്ല ഭംഗിയുണ്ട് ആ കണ്ണൻ നമ്മളോടൊക്കെ അങ്ങനെ ചിരിക്കുന്നുണ്ട്. നല്ല സന്തോഷമാണ് കണ്ടാൽ. ഈ കണ്ണൻ്റെ രൂപം എന്നും എനിക്ക് കാണാൻ സാധിക്കണേ. ഭക്തന്മാരുടെ മനസ്സിലൊക്കെ കണ്ണൻ്റെ രൂപം നിറയണേ. ഗുരുവായൂരപ്പാ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ കണ്ണാ, കൈവടിയരുതേ, നല്ലോണം ഭക്തി ഉണ്ടാക്കി തരണേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പാ. നല്ലോണം നാമം ജപിക്കാൻ തോന്നിക്കണേ. നാരായണ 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 ഹരേ.